നിശബ്ദനായ ഒരാൾ വിഡ്ഢിയാണെന്ന് കരുതരുത്. ശ്രദ്ധയോടെ കേൾക്കുന്നവൻ സംസാരിക്കുന്നവനേക്കാൾ ബുദ്ധിമാനാണ്. ഈ ഒരു ബുദ്ധവചനത്തിന് കുറേ അർത്ഥങ്ങളുണ്ട്. എല്ലാം തുറന്നു പറയുന്നവൻ എത്ര ബുദ്ധിശാലിയാണോ അതിനേക്കാൾ ബുദ്ധിശാലിയാണ് ചില സമയങ്ങളിൽ മിണ്ടാതിരിക്കുന്നവർ. സംസാരിക്കുന്നില്ല എന്ന് കരുതി അവർ വിഡ്ഢിയാണെന്ന് കരുതിയാൽ നമുക്ക് തെറ്റി. ഒരുപക്ഷേ അതാണ് അവരുടെ ആയുധവും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ 5 സാഹചര്യങ്ങളിൽ മൗനം പാലിച്ചാൽ നമുക്ക് നേരെ വരുന്ന പ്രശ്നങ്ങളെ നമുക്ക് തടയാൻ സാധിക്കും. ഏതൊക്കെയാണ് ആ 5 സാഹചര്യങ്ങൾ എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കുന്നത്. So welcome back to my channel. 1, ആരെങ്കിലും നമ്മെ കുറ്റപ്പെടുത്തുകയോ കളിയാക്കുകയോ പരിഹസിക്കുകയോ ചെയ്യുമ്പോൾ മൗനം പാലിക്കുക. ഈ സമൂഹത്തിൻ്റെ ഒരു രീതിയാണ്, നമ്മൾ എന്തെങ്കിലും പുതുതായി ആരംഭിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ പുതുതായി ഒരു കോഴ്സ് എടുത്ത് പഠിക്കാൻ തീരുമാനിച്ചാൽ, അതുമല്ലെങ്കിൽ പുതുതായി എന്തെങ്കിലും തീരുമാനിച്ചാൽ അതിനെ വിമർശിച്ചുകൊണ്ട് ഒരു കൂട്ടം ആൾക്കാർ വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അയ്യോ, നീ ഈ തീരുമാനമാണോ എടുത്തത്, ഇത് സക്സസ് ആവില്ല കേട്ടോ, അല്ലെങ്കിൽ ഈ കോഴ്സാണോ നീ എടുത്തത്, ഇതിനൊന്നും ഇപ്പോൾ സ്കോപ്പില്ല, അല്ലെങ്കിൽ ഈ ബിസിനസ്സാണോ നീ ചെയ്യുന്നത്, ഇതിന് മാർക്കറ്റിൽ വാല്യൂ ഇല്ല. ഇങ്ങനെയൊക്കെ നമുക്ക് നേരെ വരുന്ന നെഗറ്റീവ് പോയിന്റുകൾ, ഈ നെഗറ്റീവ് പോയിന്റുകൾ വരുമ്പോൾ ആ സമയത്ത് ആരാണോ നമ്മെ വിമർശിക്കുന്നത് അവർക്ക് നേരെ നമ്മളും ശബ്ദമുയർത്തും അല്ലേ? കാരണം ആ സമയത്ത് നമുക്ക് നമ്മുടെ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ അവരുടെ കൂടെ വാഗ്വാദങ്ങളിൽ നമ്മളും ഏർപ്പെടുന്നു. പക്ഷേ നമ്മളെന്തൊക്കെ തർക്കിച്ചിട്ടും നമ്മുടെ എതിരെയുള്ളവർ ആ വിമർശനത്തിൽ നിന്ന് ഒരു തരി പോലും പിന്മാറാൻ തയ്യാറാവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നും നേടണ്ട എന്നാണ് അവരുടെ ലക്ഷ്യം. സോ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അവർ നമ്മളെ അല്ലെങ്കിൽ നമ്മളെടുത്ത ആ ഒരു തീരുമാനത്തെ അംഗീകരിക്കാൻ പോകുന്നില്ല. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നാം എന്താണ് ചെയ്യേണ്ടത്? അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നാം മൗനം പാലിക്കുക മാത്രമാണ് ബുദ്ധി. നിങ്ങൾ അവർക്ക് കൊടുക്കുന്ന മറുപടി പുഞ്ചിരി മാത്രമാണ്. പുഞ്ചിരിച്ചുകൊണ്ട് പിന്മാറുക. പുഞ്ചിരി നിങ്ങൾ അവർക്ക് കൊടുക്കുന്ന വാക്കുകളും മൗനം നിങ്ങൾ അവർക്ക് കൊടുക്കുന്ന മറുപടിയുമാകണം. 2, നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത വ്യക്തികളെക്കുറിച്ച് ആരെങ്കിലും നിങ്ങളോട് കുറ്റം പറഞ്ഞാൽ മൗനം പാലിക്കുക. നമുക്കിഷ്ടമില്ലാത്ത വ്യക്തികളുണ്ടാവും അല്ലേ? നമ്മുടെ ലൈഫിൽ നമ്മൾ എന്തെങ്കിലും കാരണത്താൽ, ഏതെങ്കിലും കാരണത്താൽ അവരോട് സംസാരിച്ചിട്ട് ചിലപ്പോൾ കുറച്ച് വർഷങ്ങളോ അല്ലെങ്കിൽ മാസങ്ങളോ ആയിരിക്കാം. അന്നേരം അവരെക്കുറിച്ച് മറ്റൊരു വ്യക്തി അവരുടെ നെഗറ്റീവുകൾ നമ്മളോട് പറയും. നമ്മളും കൂട്ടത്തിൽ നിന്ന് ചിരിക്കും അല്ലേ? പിന്നീട് നമ്മളറിയാതെ തന്നെ അവരെ കാണുമ്പോൾ അവരെക്കുറിച്ച് നമ്മളും നെഗറ്റീവ് പറയാൻ തുടങ്ങും. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇതുകൊണ്ട് നമുക്ക് യാതൊരു യൂസുമില്ല എന്നുള്ളതാണ് സത്യം.
നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയ വിജയം നേടുമ്പോൾ കിട്ടുന്ന ആ ഒരു സന്തോഷമുണ്ടല്ലോ, ആ ഒരു സന്തോഷം എത്ര പേരെ നമ്മൾ കുറ്റം പറഞ്ഞാലും കിട്ടത്തില്ല. ഒരു വ്യക്തിയുടെ മുന്നിൽ നിന്നുകൊണ്ട് ആ വ്യക്തിയെ എത്ര കഠിനമായ വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിച്ചാലും സാരമില്ല. പക്ഷേ ആ വ്യക്തിയുടെ പിന്നിൽ നിന്നുകൊണ്ട് അവരെ കുറ്റം പറയുന്ന രീതി നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ അത് സ്റ്റോപ്പ് ചെയ്യുക. 3, ദേഷ്യം. നമ്മുടെ ദേഷ്യം നമ്മളെ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിൽ നമ്മൾ മൗനം പാലിക്കുക. കോപത്തിൽ സംസാരിക്കുന്ന വാക്കുകൾ നിങ്ങളെ നിങ്ങൾ തന്നെ ശിക്ഷിക്കുന്നതിന് തുല്യമാണെന്ന് ബുദ്ധൻ പറയുന്നു. നിങ്ങളുടെ മനസ്സും വികാരങ്ങളും എപ്പോൾ നിങ്ങളുടെ പക്കലില്ലയോ അന്നേരം നിങ്ങൾ തെറ്റായ തീരുമാനങ്ങളിലേക്ക് പോകുവാനുള്ള ചാൻസ് കൂടുതലാണ്. സോ നിങ്ങൾ ദേഷ്യത്തിലായിരിക്കുകയാണെങ്കിൽ കഴിയുന്നത്രയും നിങ്ങൾ ഒറ്റയ്ക്കിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. തീർച്ചയായും അത് നിങ്ങളുടെ ദേഷ്യത്തെ കൺട്രോൾ ചെയ്യും. നിങ്ങളുടെ ദേഷ്യം നിങ്ങൾക്ക് കുറയ്ക്കാൻ സാധിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെയാണ് ചില ആളുകൾ വെറുതെ നമ്മളെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കും. അന്നേരം നമുക്ക് അടക്കാനാവാത്ത ദേഷ്യവും ഉണ്ടാകും. പക്ഷേ നിങ്ങളൊന്ന് ഓർക്കുക, അവരുടെ ലക്ഷ്യം നിങ്ങളെ ദേഷ്യം പിടിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ്. അവരെ വിജയിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ നിന്നു കൊടുക്കരുത്. സോ നമുക്ക് ദേഷ്യമുള്ള സമയങ്ങളിൽ നമ്മൾ മൗനം പാലിക്കുക. 4, തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപ് മൗനം പാലിക്കുക. അതായത് ഏതൊരു തീരുമാനം എടുക്കുന്നതിന് മുൻപും മൗനം പാലിക്കുക. തീരുമാനമെടുക്കുന്നത് ചെറിയ കാര്യമോ അല്ലെങ്കിൽ വലിയ കാര്യമോ ഏതോ ആയിക്കൊള്ളട്ടെ, ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് തീരുമാനമെടുക്കുന്നതിന് മുൻപ് ആ തീരുമാനമെടുക്കുന്നതിന് തൊട്ട് ഒരു 5 മിനിറ്റ് നേരമെങ്കിലും നമ്മൾ മൗനം പാലിക്കുക. നിങ്ങൾ ഒറ്റയ്ക്കിരുന്ന് തീരുമാനമെടുക്കുകയാണെങ്കിൽ ഒരു പക്ഷേ അത് നല്ലൊരു തീരുമാനമായിരിക്കാം. ഒന്നും ആലോചിക്കാതെ അല്ലെങ്കിൽ തീരുമാനിക്കാതെ ഒരു കാര്യത്തിന് നമ്മൾ ഇറങ്ങി പുറപ്പെട്ടാൽ കുറേ വൈകിയായിരിക്കും നമുക്ക് ചിന്തിക്കാനുള്ള ആ ഒരു ടൈം നാം കണ്ടെത്തുക. പലപ്പോഴും നാം എടുത്ത തീരുമാനത്തിൻ്റെ പകുതി വഴിയിലായിരിക്കും നാം അന്ന് നിൽക്കുന്നത്. നമുക്ക് തിരിച്ച് കയറാനും പറ്റാതെ അല്ലെങ്കിൽ ആ തീരുമാനത്തിനോട് യോജിച്ച് മുന്നോട്ട് പോകാനും കഴിയാതെ ഒരവസ്ഥയിലായിരിക്കും ചിലപ്പോൾ അന്നുണ്ടാവുക. തീരുമാനങ്ങൾ നിങ്ങൾ മറ്റുള്ളവരുമായി ഡിസ്കസ് ചെയ്തെടുത്താലും ആ തീരുമാനം നിങ്ങളെടുക്കുന്നതിന് ഒരു 5 മിനിറ്റ് നേരം മുന്നെയെങ്കിലും മൗനം പാലിച്ച് ചിന്തിക്കുക. 5, നമ്മൾ എന്തു കാര്യം ചെയ്യുമ്പോഴും മറ്റുള്ളവരോട് പറയാതിരിക്കുക. അതായത് നമ്മൾ എന്തൊരു ചെറിയ കാര്യമോ അല്ലെങ്കിൽ വലിയ കാര്യമോ ഏതൊരു കാര്യം എടുക്കുമ്പോഴും അത് മറ്റുള്ളവരോട് പറയാതിരിക്കുക. ഫോർ എക്സാമ്പിൾ, നിങ്ങളൊരു ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ബിസിനസ്, അല്ലെങ്കിൽ ഒരു ലക്ഷ്യത്തിലേക്കുള്ള പദ്ധതികൾ രൂപീകരിക്കുകയാണ്. ഇങ്ങനെ എന്ത് തന്നെ ആയാലും അത് മറ്റുള്ളവരുമായി ഷെയർ ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. മൗനമായി നിങ്ങൾ നിങ്ങളുടെ പരിശ്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുക. കാരണം എത്രത്തോളം മൗനമായി നിങ്ങൾ നിങ്ങളുടെ പരിശ്രമങ്ങൾ തുടരുന്നുവോ അത്രയും വേഗത്തിൽ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യത്തിലേക്ക് നിങ്ങളെത്തും.
നമ്മൾ എന്താണ് ചെയ്യുന്നതെന്ന് മറ്റുള്ളവരോട് നാം പറഞ്ഞാൽ മാത്രമേ നെഗറ്റീവ് വരാനുള്ള സാധ്യതയും അവിടെ ഉണ്ടാകുന്നുള്ളൂ. നമ്മൾ എത്രയൊക്കെ സ്ട്രോങ് ആണ് എന്ന് പറഞ്ഞാലും ചില നെഗറ്റീവ് കമൻസിനു പിന്നാലെ നമ്മുടെ ചിന്തകൾ പോകും. ഒരു പക്ഷേ അവർ പറഞ്ഞത് സത്യമായിരിക്കുമോ, അല്ലെങ്കിൽ ഇത് ശരിയാവത്തില്ലേ, ഇങ്ങനെ ചില ചിന്തകൾ നമ്മുടെ മൈൻഡിലൂടെ കടന്നു പോകും. സോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോൾ മൗനം പാലിക്കുക. ഇത് നിങ്ങൾക്ക് നല്ല തീരുമാനമെടുക്കുന്നതിനും എന്തിനു വേണ്ടിയിട്ടാണോ നിങ്ങൾ പരിശ്രമിക്കുന്നത് ആ ഒരു ലക്ഷ്യത്തിലോട്ട് എത്താൻ വേണ്ടിയിട്ട് നമ്മളെ ഇത് സഹായിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.